നമസ്കാരം, ഞാൻ M G Pratheesh. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C. മാണിയെ വീഴ്ത്താൻ നാളെ മാർച്ച്. എൽ ഡി എഫിന്റെ നിയമസഭാ മാർച്ച് നാളെ. കെ മാണി രാജിവെക്കണമെന്ന് ആവശ്യം. സഭയ്ക്കകത്തും പുറത്തും മാണിക്കെതിരെ പ്രക്ഷോഭമെന്ന് കോടിയേരി. സമരം ശക്തമായാൽ സർക്കാർ പ്രതിസന്ധിയിൽ. കോൺഗ്രസ് നിലപാട് നിർണായകം. യു ഡി എഫ് ഉന്നതാധികാര സമിതി യോഗത്തിൽ വിഷയം ചർച്ചയാകും. മദ്യവും കാട്ടുപോത്തും നാളെ. യു ഡി എഫ് ഉന്നതാധികാര സമിതി യോഗം നാളെ. മദ്യനയത്തിൽ മാറ്റം വരുത്തുന്ന കാര്യം ചർച്ചയാകും. തിരുത്തു വേണമെങ്കിൽ യു ഡി എഫിനെ ബോധ്യപ്പെടുത്തണമെന്ന് ലീഗ്. കെ ബി ഗണേഷ് കുമാറിനെതിരായ നടപടിയും ചർച്ചയാകും. ഗണേശിന് പണിയായത് പൊതുമരാമത്ത് വകുപ്പിനും മന്ത്രിക്കുമെതിരായ അഴിമതി ആരോപണം. ട്വിറ്റർ ഭീകരനെ തേടി കേരളവും. ഇന്നലെ അറസ്റ്റിലായ ട്വിറ്റർ ഭീകരൻ കേരളത്തിലും ബോംബ് ഭീഷണി നടത്തിയതായി സൂചന. അന്വേഷണത്തിനായി കേരള പോലീസ് സംഘം ബംഗളൂരുവിൽ. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ ബോംബ് ഭീഷണി വന്നത് മെഹദി മെസ്രൂർ ബിശ്വാസിന്റെ സിമ്മിൽ നിന്ന്. മെസൂദ് ഭീകര സംഘടനയായ ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ ട്വിറ്റർ അക്കൗണ്ട് കൈകാര്യം ചെയ്തതിന് തെളിവുകൾ. വരുമാനം കൂടി, സ്വാമിയെ കാണാൻ സമയം കൂട്ടി. ശബരിമലയിൽ വരുമാനം ഈയാഴ്ച നൂറ് കോടിയിലേക്ക്. ഇതുവരെ ലഭിച്ചത് തൊണ്ണൂറ്റിയേഴ് കോടി. ദർശന സമയം കൂട്ടി. രാവിലെയും വൈകിട്ടും നട തുറക്കുന്നത് മൂന്ന് മണിക്ക്. മാളികപ്പുറത്ത് തങ്കയങ്കി സമർപ്പണം പതിനെട്ടിന്. മാളികപ്പുറം കാവ് സങ്കല്പമാക്കി മാറ്റുന്നത് മകരവിളക്കിനു ശേഷം. എരുമേലി ശബരിമല പാതയിലെ കണമല പാലം ഇരുപത്തിമൂന്നിന് തുറക്കും. സഫലമാകുന്നത് വർഷങ്ങളുടെ കാത്തിരിപ്പ്. Manara care joint free Kaumudi headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.